കാടിനു നടുവിനായി മറവപ്പട ഒളിച്ചിരുന്ന ഒരു ക്ഷേത്രവും ഒറ്റക്കല്ലാൽ മൂടപ്പെട്ട ശവക്കല്ലറകളുമുണ്ട് എന്നറിഞ്ഞാണ് അവിടേക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടി ഞാൻ പോയത്. അവിടെ ചെന്നപ്പോഴാണ് എട്ടിൻ്റെ പണിയാണ് എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. മൊബൈലിനാണെങ്കിൽ സിഗ്നലുമില്ല, ആ പ്രദേശത്തെങ്ങും ഒരു മനുഷ്യനെ പോലും കാണുവാനുമില്ല. ചുറ്റും ചീവീടിൻ്റെ ബഹളവും ഇടയ്ക്ക് കാടിൻ്റെ അകത്തു നിന്ന് ആനയുടെ ചിഹ്നം വിളിയും മാത്രം. ശരിക്കും പേടിച്ചു പോയൊരവസ്ഥ. ഷൂട്ട് ചെയ്യണോ അതോ തിരികെ പോകണോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ധൈര്യത്തോടെ കുറച്ച് വിഷ്വൽ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ആ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കുറച്ച് കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ നിന്നൊരു വിളി.
മോനെ, അപ്പുറത്തൊരു കുളമുണ്ട്, അത് കാണിച്ചു തരാമെന്ന്.
ശരിക്കും പേടിച്ചുപോയി. ആരുമില്ലാത്ത സ്ഥലത്ത് ഒരു ചേട്ടൻ വന്ന് എന്നെ വിളിക്കുന്നു. ഈ കാടിനോട് ചേർന്നാണ് എൻ്റെ കൃഷിത്തോട്ടമെന്നും മോൻ വീഡിയോ എടുക്കുന്നത് കണ്ട് വന്നതാണ് എന്ന് ചേട്ടൻ പറഞ്ഞു. മനസ്സിൽ പേടിയുണ്ട്, എങ്കിലും ആ ചേട്ടൻ്റെ കൂടെ ഞാൻ കുളം കാണുവാൻ വേണ്ടി പുറപ്പെട്ടു. ക്ഷേത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ കുളം കാണാൻ കഴിയുമെങ്കിലും അവിടേക്ക് എത്തുവാൻ കാട്ടിൽ കൂടി കുറച്ച് നടക്കണം. ചേട്ടൻ മുമ്പിലായും ഞാൻ പുറകിലുമായി ഞങ്ങൾ കുളം കാണുവാനായി പുറപ്പെട്ടു. അങ്ങനെ നടന്ന് ഞാനും ആ ചേട്ടനും കുളത്തിൻ്റെ അരികിലെത്തി. കുളം കണ്ട സന്തോഷത്തിൽ കുളത്തിൻ്റെ വിഷ്വൽ എടുക്കാനായി ഞാൻ അവിടേക്ക് ക്യാമറ തിരിച്ചിട്ട് ചേട്ടനെ നോക്കിയതും എൻ്റെ കൂടെ അത്രയും നേരം ഉണ്ടായിരുന്ന ആൾ പെട്ടെന്ന് മറഞ്ഞു പോയിരിക്കുന്നു. പേടി കാരണം ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നുപോയി ഞാൻ. ഒന്നൊച്ച വയ്ക്കാനോ അനങ്ങാനോ കഴിയുന്നില്ല. പെട്ടെന്ന് വീണ്ടും ആ ചേട്ടൻ കുറച്ചപ്പുറത്തായി പ്രത്യക്ഷപ്പെട്ടു. ഈ നിമിഷം ഞാൻ പേടിച്ചലറി. എൻ്റെ പേടി കണ്ടിട്ടാവണം ആ ചേട്ടൻ പറഞ്ഞു,
എന്തോന്നടേ ഇത്, ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാൻ പറ്റില്ലേ?
ഞാൻ കുളം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു മരത്തിൻ്റെ മറവിലേക്ക് മാറി നിന്ന് മൂത്രം ഒഴിക്കാൻ പോയതായിരുന്നു ആ ചേട്ടൻ. എന്തായാലും ഞാൻ പേടിച്ചു. പിന്നെ തിരികെ അമ്പലത്തിലേക്ക് അവിടുന്ന് നടക്കുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചത് ആ ചേട്ടൻ്റെ കാലുകളിലേക്കായിരുന്നു. അതിനി നിലത്ത് മുട്ടുന്നുണ്ടോ എന്ന്.